നമസ്തേ. ഇന്ന് നമ്മൾ ചങ്ങമ്പുഴയുടെ മനസ്വിനിയാണ് കാണാൻ പോകുന്നത്. പ്രകൃതിയെയും സ്ത്രീയെയും എല്ലാം വളരെ മനോഹരമായിട്ടാണ് ഈ കവിതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. എത്രത്തോളം നല്ല മാധുര്യത്തോടെ വർണ്ണിക്കുന്നു, അത്രത്തോളം ക്ലേശകരമായ അവസാനം ജീവിതത്തെ കുറിച്ചും ഇതേ കവിതയിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. എനിക്ക് അതാണ് ഏറ്റവും പ്രത്യേകതയായിട്ട് തോന്നിയൊരു എനിക്ക് മനസ്വിനി ഞാൻ എട്ടാം ക്ലാസ്സിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ മനസ്വിനി പരിചയപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആദ്യമൊക്കെ നല്ല രസമായിട്ട് വരും. അവസാനത്തെ ആ ഭാഗം, ആ സെൻറ്റൻസുകളൊക്കെ വായിക്കുമ്പം എനിക്ക് എനിക്ക് ഭയങ്കര ഒരു പെയിന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയ്ക്ക് ഇങ്ങനെയാണ്, എത്ര പരുഷമായിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്, ആ ഒരു ദുർഘടമായ അവസ്ഥ വിവരിക്കുന്നത്. ജീവിതമെന്ന് പറയുന്നത് രണ്ടിൻ്റെയും ഒരു ബാലൻസ് ആണല്ലോ, ഹാപ്പിനെസ്സിൻ്റെയും സാഡിൻ്റെയും പല പല രസങ്ങളുടെ ഒരു ബാലൻസ് ആണല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അന്നത്തെ എൻ്റെ ചെറിയ മനസ്സിൽ എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. എനിക്കിങ്ങനെ സങ്കടമുള്ള വരികളൊക്കെ കാണുമ്പോൾ എന്നെ അത് ഡീപ്പായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഇല്ലെന്നല്ല, പക്ഷെ ഇപ്പം നമ്മൾ നമ്മൾ തന്നെ നമ്മളെ ആശ്വസിപ്പിക്കും, okay life is like this എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയും. അപ്പം കവിതയിലേക്ക് കടക്കാം. മനസ്വിനി കേട്ടിട്ടില്ലാത്ത ആരും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. അപ്പം നിങ്ങൾക്കൊന്നും കൂടി ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്വിനി പരിചയപ്പെടുത്താം. മഞ്ഞത്തെച്ചിപ്പൂങ്കുല പോലെ മഞ്ചിമ വിടരും പുലർക്കാലേ, നിന്നു ലളിതേ നീ എൻ മുന്നിൽ നിർവൃതി തൻ പൊൻകതിർ പോലെ. ദേവനികേത ഹിരൺമയമകുടം മേവി ദൂരെ ദ്യുതി വിതറി, പൊന്നിൻ കൊടിമരമുകളിൽ ശബളിത സന്നോജ്വലമൊരു കൊടിപാറി. നീലാരണ്യ നിചോള നിവേഷ്ടിത നീഹാരാർദ്ര മഹാദ്രികളിൽ കാലല്ല സജ്ജല കന്യക കനക കതിരുകൾ കൊണ്ടൊരു കണിവയ്ക്കേ. കതിരുതിരുകിലുമദൃശ്യ ശരീരകൾ കാമത കാനന ദേവതകൾ കലയുടെ കമ്പികൾ മീട്ടും മട്ടിൽ കളകളമിളകി കാടുകളിൽ. മഞ്ഞലമാഞ്ഞിളവെയിലൊളിയിൽ ജലമർമരമൊഴുകി മലനിരയിൽ.
ഈറൻ തുകിലിൽ മറഞ്ഞൊരു പൊന്നല പാറി മിനുങ്ങിയ തവഗാത്രം. മിഥ്യാവലയിത സത്യോപമരുചി തത്തിലസിച്ചു മമ മുന്നിൽ. ദേവദയാമയ മലയജശകലം താവിയ നിൻ കുളിർനിടിലത്തിൽ കരിവരി വണ്ടിൻ നിരകൾ കണക്കെ കാണായി പരിചൊടു കുറുനിരകൾ. സത്വഗുണശ്രീ ചെന്താമരമില ചെന്താമരമലർ സസ്മിതമഴകിൽ വിടർത്തിയ പോൽ ചടുലോൽ പല ദളയുഗളം ചൂടി ചന്ദ്രിക പെയ്തു നിൻവദനം. ഒറ്റപ്പത്തിയോടായിരമുടലുകൾ ചുറ്റുപിണഞ്ഞൊരു മണിനാഗം. ചന്ദനതല ചന്ദനലതയിലതോ മുഖശയനം ചന്തമൊടിങ്ങനെ ചെയ്യുമ്പോൾ വിലസി വിമലെ ചെറിയൊരു പനി നീരലർച്ചൂടിയ നിൻ ചിഗുരഭരം. ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. ഗാനം പോൽ ഗുണകാവ്യം പോൽ മമ മാനസമോർത്തു സഖി നിന്നെ. തുടുതുടയൊരു ചെറു കവിത വിടർന്നു, തുടുതുടയൊരു ചെറു കവിത വിടർന്നു തുഷ്ടി തുടിക്കും മമ ഹൃത്തിൽ. ചൊക ചൊ ചൊക ചൊകയൊരു ചെറു കവിത വിടർന്നു ചോര തുളുമ്പിയ മമ ഹൃത്തിൽ. തുടുതുടയൊരു ചെറു കവിത വിടർന്നു തുഷ്ടി തുടിക്കും മമ ഹൃത്തിൽ. ചൊക ചൊകയൊരു ചെറു കവിത വിടർന്നു ചോര തുളുമ്പിയ മമ ഹൃത്തിൽ. മലരൊളി തിരളും മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി എഴുതാനുഴറി കൽപ്പന ദിവ്യമൊരഴകിനെ എന്നെ മറന്നു ഞാൻ. മധുര സ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ. മധുര സ്വപ്ന ശതാവലി പൂത്തൊരു മായാലോകത്തെത്തി ഞാൻ. അദ്വൈതാമലഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ. അദ്വൈതാമലഭാവസ്പന്ദിത വിദ്യുന്മേഖല പൂകി ഞാൻ. രംഗം മാറി കാലം പോയി ഭംഗം വന്നു ഭാഗ്യത്തിൽ.
കൊടിയ വസൂരിയിലുക വിരൂപത കോമരമാടി നിന്നുടലിൽ. കോമളരൂപിണി ശാലിനി നീയൊരു കോലം കെട്ടിയ മട്ടായി. മുകിലൊളിമാഞ്ഞു മുടികൾ കൊഴിഞ്ഞു മുഖമതി വികൃത കലാവൃതമായി. പൊന്നൊളി പോയി കാളിമയായി നിന്നുടൽ വെറുമൊരു തൊണ്ടായി. കാണാൻ കഴിയാ കണ്ണുകൾ പോയി കാതുകൾ പോയി കേൾക്കാനും. നവനീതത്തിനു നാണമണയ്ക്കും നവതനുലത തൻ മൃദുലതയെ കഠിനം ചീന്തിയെറിഞ്ഞു ചീന്തിയെറിഞ്ഞാരടിമുടി കടുലതരാകിന വടുനിരകൾ. ജാതകദോഷം വന്നെന്തിനിൻ ജായാപദവി വരിച്ചു നീ. പല പല രമണികൾ വന്നു വന്നവർ പണമെന്നോതി നടുങ്ങി ഞാൻ. പല പല കമനികൾ വന്നു വന്നവർ പദവികൾ വാഴ്ത്തി നടുങ്ങി ഞാൻ. കിന്നര കന്യക പോലെ ചിരിച്ചൻ മുന്നിൽ വിളങ്ങിയ നീ മാത്രം എന്നോടരുളി എനിക്കവിടുത്തെ പൊന്നോടക്കുഴൽ മതിയല്ലോ. നിന്നുടെ പുല്ലാങ്കുഴലിതെനിക്കൊരു പൊന്നോടക്കുഴലാണല്ലോ. പുളകമണിഞ്ഞിട്ടുടനടി ഞാനൊരു പുതുലോകത്തിലെ യുവനൃപനായി. ഇന്നോ ഞാനാ നാടു ഭരിക്കും മന്നവനല്ലോ മമനാഥേ. നീയോ നിഹിതേ നീയോ നിത്യം നീറുകയാണീ മമ ഹൃദയം. കണ്ണുകളില്ല കാതുകളില്ല തിണ്ണയിൽ ഞാൻ കാൽ കുത്തുമ്പോൾ. എങ്ങനെ പക്ഷേ വിരിപ്പൂ ചുണ്ടിൽ ഭംഗിയിണങ്ങിയ പുഞ്ചിരികൾ. അന്ധത കൊണ്ടും ഭവനം സേവന ബന്ധുരമാക്കും പൊൻതിരികൾ. അപ്പൊൻതിരികൾ പൊഴിഞ്ഞു വെളിച്ചം തപ്പുന്നോ പിന്നിരുളിതിൽ ഞാൻ. ദുർവാസനകളിടയ്ക്കിടയെത്തി സർവകരുത്തുമെടുക്കുകിലും അടിയറവ അടിയറ വരളുകയാണവയോ എന്നോടൊടുവിൽ ശക്തി തരുന്നു നീ. പ്രതിഷേധസ്വരമറിയാതെഴു അറിയാതെഴുമ പ്രതിമ ഗുണമാർദ്ര മനസ്വിനി നീ. പ്രതിഷേധസ്വരമറിയാതെഴുമ പ്രതിമ ഗുണാർദ്ര മനസ്വിനി നീ.
എങ്കിലുമേതോ വിഷമവിഷാദം തങ്കുവതില്ലേ നിൻ കരളിൽ, ഭാവവ്യാപക ശക്തി നശിച്ചോരാ വദനത്തിൻ ചുളിവുകളിൽ. ചില ചില നിമിഷം പായാറില്ലേ ചിന്ത വിരട്ടിയ വീർപ്പലകൾ, നിൻ കവിളമിലെ നനയുന്നില്ലേ, നിൻ കവിളമലെ നനയുന്നില്ലേ നീ കുടികൊള്ളും വിജനതയിൽ. കൊടും കാറ്റലറി പേമഴ പെയ്തു ഇടവപ്പാതിപ്പാതിരയിൽ, ശാരദരജനിയിലെന്നതുപോൽ നീ ശാലിനി നിദ്രയിലമരുമ്പോൾ. അകലത്തറിയാത്തലയാഴികൾ തന്നക ഗുഹകളിൽ നിന്നൊരു നിനദം പെരുകി പെരുകി വരുമ്പോലെന്തോ സിരകളെയൊരു വിറ വിറയറിയിക്കേ. കാട്ടാളൻ കണയെയ്തൊരു പൈങ്കിളി കാതരമായി പിടയുമ്പോൾ പിടയാറില്ലേ നിൻ ഹതചേതന പിടികിട്ടാത്തൊരു വേദനയിൽ. വർണ്ണം നിഴലു വെളിച്ചം നാദം വന്നെത്താത്തൊരു തവലോകം, ആട്ടിയിലട്ടിയിൽ അട്ടിയിലട്ടിയിൽ ഇരുളിന്മേൽ കട്ട പിടിച്ചൊരു പാതാളം. വർണ്ണം നിഴലു വെളിച്ചം നാദം വന്നെത്താത്തൊരു തവലോകം, അട്ടിയിലട്ടിയിലിരുളിന്മേൽ കട്ട പിടിച്ചൊരു പാതാളം. ഇല്ലൊരു തൈജസ കീടം കൂടിയുമെല്ലാം ഇരുളാണിരുൾ മാത്രം. മമതയിലങ്ങനെ നിന്നരികെ ഞാൻ മരുവും വേളയിലൊരു പക്ഷേ നീല നിലാവിലെ വനമേഖല പോൽ നിഴലുകളാടാമവിടത്തിൽ. തെല്ലിട മാത്രം പിന്നീടെല്ലാമല്ലാണെന്തൊരു ഹതഭാഗ്യം. നിൻ കഥയോർ നിൻ കഥയോർത്തതെൻ കരളുരുകി സങ്കൽപ്പത്തിൽ വിലയിക്കേ. ഏതോ നിർവൃതി കിളികൂട്ടി ചേതനയണിവു പുളകങ്ങൾ. വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവമൊഴുകട്ടെ. വേദന വേദന ലഹരി പിടിക്കും വേദന ഞാനിതിൽ മുഴുകട്ടെ മുഴുകട്ടെ മമ ജീവനിൽ നിന്നൊരു മുരളീ മൃദുരവമൊഴുകട്ടെ. നന്ദി, നമസ്കാരം.